സംസ്ഥാനത്ത് മഴ ശക്തമാകുന്നു. 5 ജില്ലകൾക്ക് റെഡ് അലർട്ട്. മലപ്പുറം മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകൾക്കാണ് റെഡ് അലർട്ടുള്ളത്. മറ്റു ജില്ലകൾക്ക് ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചു. നാളെ തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ഒഴികെയുള്ള ജില്ലകൾക്കാണ് റെഡ് അലർട്ടുള്ളത്. കൂടുതൽ വിവരങ്ങളുമായി ടിന്റു ദാസ് ചേരുന്നുണ്ട്. ടിന്റു, കനത്ത മഴ, ഒപ്പം തന്നെ വിവിധയിടങ്ങളിൽ കനത്ത നാശനഷ്ടങ്ങൾ കൂടി ഉണ്ടാകുന്നുണ്ട്. എന്താണ് നിലവിലെ സാഹചര്യം?
വിഷ്ണു, സംസ്ഥാനത്ത് മഴ തീവ്രമാകുമെന്നുള്ള മുന്നറിയിപ്പുകളാണ് ലഭിക്കുന്നത്. ഇന്ന് മലപ്പുറം മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകൾക്ക് റെഡ് അലർട്ടും മറ്റ് ജില്ലകൾക്ക് ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാളെ തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ഒഴികെയുള്ള ജില്ലകൾക്ക് റെഡ് അലർട്ടും ഈ 3 ജില്ലകൾക്ക് ഓറഞ്ച് അലർട്ടുമാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. വരും ദിവസങ്ങളിൽ സംസ്ഥാനത്ത് മഴ ശക്തമാകുമെന്നുള്ള മുന്നറിയിപ്പുകളാണ് ഈ സമയത്തുള്ളിൽ ലഭിക്കുന്നത്. അതോടൊപ്പം തന്നെ അടുത്ത് വരുന്ന 10 ദിവസത്തിനുള്ളിൽ സംസ്ഥാനത്ത് അതിതീവ്രമായിട്ടുള്ള മഴയായതുകൊണ്ട് തന്നെ എന്ത് അത്യാഹിതവും സംഭവിക്കാനുള്ളൊരു സാഹചര്യം നിലനിൽക്കുന്നതായിട്ട് കഴിഞ്ഞ ദിവസം റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ മാധ്യമങ്ങളോട് സംസാരിച്ചിരുന്നു. KSDMA, IMD അതോടൊപ്പം തന്നെ സർക്കാർ റവന്യൂ സംവിധാനങ്ങൾ ചേർന്നുകൊണ്ട് മഴക്കാലത്ത് മഴ ശക്തമാവുന്നതിനോടൊപ്പം തന്നെ അതിനുവേണ്ടിയുള്ള മുന്നൊരുക്കങ്ങളും പൂർത്തിയാക്കുന്നുണ്ടെന്ന് വേണം മനസ്സിലാക്കേണ്ടത്. സംസ്ഥാനത്ത് ഇതുവരെയായിട്ട് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിൽ 100 ഇടങ്ങളിലായിട്ട് കവചം സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. ദുരന്ത നിവാരണ അതോറിറ്റിയുടെ കവചം സംവിധാനമാണ് ഒരുക്കിയിട്ടുള്ളത്. എന്തെങ്കിലും അത്യാഹിതം സംഭവിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ ഒരു അപകടം സംഭവിക്കുകയാണെങ്കിൽ ഈ കവചം വഴി ജനങ്ങൾക്ക് മുന്നറിയിപ്പ് സൈറങ്ങൾ നൽകാനുള്ള സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇതൊരു റഡാർ സംവിധാനമാണ്. സംസ്ഥാനത്ത് ഈ മഴ ശക്തമാകുമ്പോഴും അതോടൊപ്പം തന്നെ മറ്റ് പ്രകൃതി ദുരന്തങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ സമയബന്ധിതമായിട്ട് അലാറം നൽകി അത് ജനങ്ങളെ അറിയിക്കാൻ കഴിയുന്നൊരു സംവിധാനമാണ്. ആ സംവിധാനങ്ങളുടെയൊക്കെ പൂർത്തിയായിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ കിഴക്കൻ മലയോര മേഖലയിൽ അതിശക്തമായിട്ടുള്ള മഴ ലഭിക്കുന്നതായിട്ടാണ് നമുക്ക് ആ വിവരങ്ങൾ ലഭിക്കുന്നത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിലെ കിഴക്കൻ മലയോരങ്ങളിൽ അതിശക്തമായിട്ടുള്ള മഴ ലഭിക്കുന്നു. രാവിലെ കൊല്ലം ജില്ലയിൽ കൊട്ടാരക്കരയിൽ വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ സംഭവിച്ചിരുന്നു. തിരുവനന്തപുരം ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഇന്ന് 296 ഇടങ്ങളിലായിട്ട് ഫയർഫോഴ്സിന് ഈ റെസ്ക്യൂ ഓപ്പറേഷൻസ് ചെയ്യേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. 206 ഇടങ്ങളിൽ മരങ്ങൾ ഒടിഞ്ഞു വീണ് ഗതാഗതം തടസ്സപ്പെട്ടിട്ടുണ്ട്. 79ഓളം വീടുകളുടെ മുകളിലേക്ക് ഇത്തരത്തിൽ മരങ്ങൾ പൊളിച്ചു വീണ് 15ഓളം നിർത്തിയിട്ടിരുന്ന കാറുകൾ മരങ്ങൾ വീണ് നശിച്ചിട്ടുണ്ട്. അപ്പോൾ വലിയ രീതിയിലുള്ള അപകടങ്ങൾ, നാശനഷ്ടങ്ങൾ വിവിധ ജില്ലകളായിട്ട് സംഭവിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിലും വിവിധ ജില്ലകളിൽ റെഡ് അലർട്ട്, ഓറഞ്ച് അലർട്ട് സാധ്യതകൾ നിലനിൽക്കുന്നുണ്ട്. മലയോര തീരദേശ മേഖലകളിൽ അതീവ ജാഗ്രതാ നിർദ്ദേശങ്ങളാണ് നൽകിയിട്ടുള്ളത്. തീരപ്രദേശത്ത് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള തീരത്ത് 1.5 മീറ്റർ വരെ ഉയരത്തിൽ വേലിയേറ്റ സാധ്യത മുന്നിൽ കാണുന്നുണ്ട്. അതോടൊപ്പം തന്നെ കള്ളക്കടൽ പ്രതിഭാസത്തിനും സാധ്യതയുണ്ട്. രാത്രി 2 മണി മുതൽ രാവിലെ 11 മണി വരെയുള്ള സമയങ്ങളിൽ കള്ളക്കടൽ പ്രതിഭാസത്തിന് സാഹചര്യം മുന്നിൽ കാണുന്നുണ്ട്. ഈ സാഹചര്യങ്ങളൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ ജനങ്ങൾ ഈ ലഭിക്കുന്ന, അതായത് റവന്യൂ വിഭാഗത്തിൽ നിന്നും KSDMA എന്നും IMD എന്നൊക്കെ ലഭിക്കുന്ന മുന്നറിയിപ്പുകൾ അത് ജാഗ്രത കൂടി തന്നെ ജനങ്ങൾ കണക്കിലെടുത്തുകൊണ്ട് അതിലെ തീരുമാനങ്ങൾ കൈക്കൊള്ളണമെന്നായിട്ടാണ് അറിയിച്ചിട്ടുള്ളത്. തിരുവനന്തപുരം ജില്ലയിൽ ഇതുവരെയായിട്ട് ഏതാണ്ട് 2 ക്യാമ്പുകളായിട്ട് 11 പേരെ മാറ്റി താമസിച്ചിട്ടുണ്ട്. 3958 ക്യാമ്പുകളുടെ സജ്ജീകരണമാണ് സംസ്ഥാനത്ത് ഒരുക്കിയിട്ടുള്ളത്.
യെസ്,
അതിൽ 5 ലക്ഷം പേരെ അത്യാഹിതം വന്നാൽ മാറ്റി താമസിപ്പിക്കാവുന്ന സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുള്ളതായിട്ട് ഇതിൽ ദുരന്ത നിവാരണ അതോറിറ്റിയിൽ നിന്നും മുന്നറിയിപ്പ് വന്നിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ മഴ ശക്തമാകുമെന്ന വിവരങ്ങളാണ് ഈ മണിക്കൂറിൽ പങ്കുവയ്ക്കാൻ സാധിക്കുന്നത്. വിഷ്ണു.
ശരി, ടിന്റു ദാസാണ് വിവരങ്ങൾ നൽകിയത്.